Killadigalem, നമ്മുടെ mr trollen എന്ന് പറയുന്ന ഒരു വ്യക്തിനെ അറിയില്ല കേട്ടോ നിങ്ങൾക്ക്. എന്താ വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറിയൊക്കെ സ്റ്റോറി ത്രൂ ന്യൂസും കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ക്രോമെന്റിൽ പോലെയൊക്കെ എന്ന് വെച്ചാൽ ഫുൾ അപ്ഡേറ്റ് ചെയ്യലാണല്ലോ. കേരളത്തിൽ എന്തൊക്കെ നടക്കുന്നു, കേരളത്തല്ല ഇനിയിപ്പോ വേൾഡിൽ എന്തൊക്കെ നടക്കുന്നോ കൂടുതൽ കേരളത്തെ ഫോക്കസ് ചെയ്തിട്ട് ന്യൂസ് കാര്യങ്ങൾ അല്ലെങ്കിൽ അപ്ഡേറ്റ് കാര്യങ്ങൾ, സോഷ്യൽ മീഡിയയിലുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ സ്റ്റോറി ആയിട്ടുണ്ട്. ഏകദേശം രണ്ട് ലക്ഷം സംതിങ് ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ മെയിനായിട്ട് ഇതാണെങ്കിൽ എന്താ വെച്ചാൽ സ്റ്റോറി ത്രൂ പ്രൊമോഷൻസ് ആണെങ്കിൽ പ്രൊമോഷൻസ് അല്ലെങ്കിൽ സ്റ്റോറി ത്രൂ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ നമ്മളെന്ന് വെച്ചാൽ നമ്മളെ ന്യൂസും കാര്യങ്ങളൊക്കെ അറിയുന്നത് പെട്ടെന്ന് മിസ്റ്റർ ട്രോളിന്റെ വഴിയാണ്. ഇപ്പൊ നോർമലി ഇല്ലാതെ നമ്മളിപ്പോ ന്യൂസിൽ അല്ലെങ്കിൽ ടി വിയിലൊക്കെ പറഞ്ഞാൽ ന്യൂസ് കാണുന്നതിൽ വളരെ കുറവാണ് എല്ലാവരും. അപ്പൊ നമ്മളെന്താണ് ഇൻസ്റ്റാഗ്രാമിൽ ഇനി ആരെങ്കിലും സ്റ്റോറി ഇടുക അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ത്രൂ ഒക്കെ ഇപ്പൊ ന്യൂസ് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഞാനെന്താ ചെയ്തെന്ന് വെച്ചാൽ നോർമലി ഇപ്പൊ മിസ്റ്റർ ട്രോളിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പക്ഷേ വീഡിയോസേ സ്റ്റോറി കണ്ടിട്ടാണ് ന്യൂസും കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പൊ ഞാൻ കുറേ വീഡിയോസ് അങ്ങനെയാണ് ഇവിടെ അറിഞ്ഞത്. കുറേ ന്യൂസിന്റെ കാര്യങ്ങൾ പുതിയ അപ്ഡേറ്റ് ഒക്കെ mr trollen വഴിയാണ് അറിഞ്ഞത്. ഞാൻ അത് ആ സ്റ്റോറിയൊക്കെ വെച്ചിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചു, ഇന്നലെ നമ്മുടെ തൊപ്പിയുടെ സംഭവം നടന്നല്ലോ. ഇവിടെ തൊപ്പിയുടെ മറ്റേ നമ്മുടെ മമ്മൂന്റെ M R set M R C gang മമ്മൂനെ kick out ചെയ്ത കാര്യം നിങ്ങൾക്ക് അറിഞ്ഞാണല്ലോ. എന്താ സംഭവിച്ചു, മമ്മൂ ഒരു ഇന്റർവ്യൂവിൽ പോയി ഇന്റർവ്യൂവിൽ പോയിട്ട് അവന്റെ അവിവേകം കൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാണ്. എന്താ സംഭവിച്ചു, ഇന്റർവ്യൂ ചെയ്ത ചേച്ചി കുത്തി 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 ചോദിച്ചത് കൊണ്ട് അവൻ പറഞ്ഞു, വേറെ വഴിയില്ല, അവനത് പെട്ടെന്ന് അവന്റെ ഒരു ബുദ്ധിയില്ലായ്മ കൊണ്ട് പറഞ്ഞു. അപ്പൊ നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് എന്താ ചോദിച്ചാൽ തൊപ്പിയുടെ ലൈവിൽ കൊണ്ട് കുറെ ആൾക്കാർ മിസ്റ്റർ ട്രോളിന്റെ പേര് കമന്റ് ചെയ്തു. സംഭവം മുമ്പ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ മിസ്റ്റർ ട്രോൾ തൊപ്പിനെയൊക്കെ മിസ്റ്റർ ട്രോളിനെ എന്താ വെച്ചാൽ സ്റ്റോറി ത്രൂ ഒക്കെ ഇങ്ങനെ നോർമലി ന്യൂസും കാര്യങ്ങളൊക്കെ അറിയിച്ചപ്പോൾ ഇങ്ങനെ ഇട്ടതാണല്ലോ. അപ്പൊ എന്താ വെച്ചാൽ തൊപ്പി നോർമലി എന്താ വെച്ച് കഴിഞ്ഞാൽ മിസ്റ്റർ ട്രോളിന്റെ ചെറിയൊരു പോക്സോ കേസ് വന്നിട്ടുണ്ടായിരുന്നു. പോക്സോ കേസാണോ ഇനിയിപ്പോ എന്ത് കേസാണെന്ന് അറിയില്ല, എന്തോ കേസ് വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ സംഭവം. അപ്പൊ കേസ് വന്ന സമയത്ത് mr trollen കുറെ എയറിലായിരുന്നു കേട്ടോ. എയറിലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ആ സമയത്ത് ഞാൻ നോക്കിയിരുന്നു, സംഭവം ജെന്യൂൻ ആണോ ഇനിയിപ്പോ ഇല്ലാത്താണോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഞാൻ കണ്ടിരുന്നു. അപ്പൊ തൊപ്പിയൊക്കെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പൊ ഇന്നലെ എന്താ സംഭവിച്ചു, ഇന്നലെ ലൈവിൽ വന്നിട്ട് മിസ്റ്റർ ട്രോളിനെ ഇതിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ പറഞ്ഞാൽ മമ്മൂന്റെ ആ ഒരു ഇന്റർവ്യൂ സംഭവം സെക്ഷൻ എന്താ വെച്ചാൽ എല്ലാം അപ്ഡേറ്റ് ചെയ്യും. mr trollen വന്നിട്ട് എല്ലാം അപ്ഡേറ്റ് ചെയ്യില്ല. ആ സമയത്ത് തന്നെ ഈ മമ്മൂന്റെ മാറ്റർ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്റർവ്യൂവിൽ ഇങ്ങനെ സംഭവം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് mr trollen ചോദിച്ചു, പോൾ വെച്ചു, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ട്രോൾ വീഡിയോ വേണോ എന്ന് പറഞ്ഞിട്ടൊരു പോൾ വെച്ചിട്ടുണ്ട്. അത് വേണമെന്നുള്ളതും വേണ വേണ്ടെന്നുള്ളത്. അപ്പൊ വേണമെന്നുള്ളത് കൂടുതൽ വന്ന കാരണം mr trollen എന്ത് ചെയ്തു, സ്റ്റോറി ആ ഒരു ട്രോൾ ആൽബിൻ ജോഷി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുണ്ട്, ഉബൈദിനെ പോലെയൊക്കെ ട്രോൾ ചെയ്യുന്നവർ. അപ്പൊ ആ പുള്ളിക്കാരൻ ട്രോൾ ചെയ്ത വീഡിയോ എടുത്ത് നമ്മുടെ mr trollen സ്റ്റോറി ഇട്ടു. പുള്ളിക്കാരൻ സ്റ്റോറിക്ക് അല്ലെങ്കിൽ നല്ല വ്യൂസ് ആണല്ലോ, one lakh above one lakh above views കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റോറി ത്രൂ പ്രൊമോഷൻ ചെയ്യാൻ പറഞ്ഞില്ലേ, ചേ വീഡിയോസ് ഒക്കെ സ്റ്റോറി ത്രൂ ആണ് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നത് പറഞ്ഞില്ലേ. അപ്പൊ സ്റ്റോറി ഇട്ടു. അപ്പൊ ആ സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ തൊപ്പി ലൈവിൽ വന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു മുമ്പത്തെ വീഡിയോ നമ്മൾ പറഞ്ഞ പോലെ തൊപ്പിയുടെ അത്യാവശ്യം ലൈവിൽ ഏറ്റവും കൂടുതൽ ഏകദേശം അറുപത്തിനാലായിരം സംതിങ് ഒക്കെ മറ്റേ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അറുപത്തിനാലായിരം വ്യൂവേഴ്സ് ലൈവിൽ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ തൊപ്പി ചോദിക്കുന്നുണ്ട് ആരൊക്കെ നമ്മുടെ വീഡിയോ റിയാക്ട് ചെയ്ത് അല്ലെങ്കിൽ ആരൊക്കെ നമ്മുടെ ഈ മമ്മൂന്റെ സംഭവമൊക്കെ വീഡിയോ ആയിട്ട് ഇട്ടുന്നോണ്ട് ചോദിക്കുന്ന സമയത്ത് കുറേ പേര് കുറേ വീഡിയോസ് കുറെ പേര് പറയുന്നുണ്ട്. ട്വന്റി ഫോർ ന്യൂസ് പറയുന്നുണ്ട്, സീക്രട്ട് ഏജന്റ് കാര്യം പറയുന്നുണ്ട്, പിന്നെ റിപ്പോർട്ട് ടി വി അങ്ങനെ ന്യൂസിലൊക്കെ വന്നുകൊണ്ട് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ മിസ്റ്റർ ട്രോളിന്റെ പേര് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. മിസ്റ്റർ ട്രോളിന്റെ പേര് പറയുന്ന സമയത്ത് തൊപ്പി പെട്ടെന്ന് എടുത്ത് പറഞ്ഞതെന്ന് അറിയോ, പോക്സോ പോക്സോ അല്ലെങ്കിൽ പോക്സോക്കാരന്റെ ന്യൂസ് ഒന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അവന്റെ പേരൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല പറഞ്ഞിട്ട് പറയണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ട്രോളൻ നമ്മുടെ mr trollen വന്നിട്ട് കേട്ടോ ഇപ്പോൾ കുറച്ച് മുമ്പ് സ്റ്റോറി അപ്ഡേറ്റ് ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്കെന്തോ പെട്ടെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യാൻ വന്നത്. ആ സ്റ്റോറി ഞാൻ അവിടെ വായിക്കട്ടെ, അവിടെ വെക്കും ചെയ്യാൻ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും.
ഞാൻ സൂസൈഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതിന് കാരണക്കാരൻ തൊപ്പിയാണ്. ഇല്ലാത്ത പോലീസ് കേസിന്റെ കാര്യത്തിൽ ലൈവിൽ വന്ന് പറഞ്ഞ് എന്റെ ലൈഫ് ഇല്ലാതെയാക്കിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ, അനുഭവിച്ച് മടുത്തു എന്നാണ് പറഞ്ഞത്. അൻപതിനായിരം പേര് കാണുന്ന ലൈവിൽ വായി തോന്നിയിരുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ അത് എത്രത്തോളം ഓപ്പോസിഷൻ നിൽക്കുന്ന ആൾക്കാർ എഫക്ട് ചെയ്യും, എഫക്റ്റ് ആക്കും. എനിക്കൊരു ഫാമിലി ഉണ്ട്, അച്ഛൻ, അമ്മ, അനിയൻ, അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. എന്തെങ്കിലും കേൾക്കുമ്പോൾ അത് വിശ്വസിച്ച് ഒരാളുടെ മണ്ടയിലോട്ട് കയറുമ്പോൾ അയാൾക്ക് പറയാനുള്ളതോട് കേൾക്കാൻ ഒരു അവസരം നൽകാമായിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന് ജീവിതകാലം മുഴുവൻ നൽകി നരകിച്ച് ജീവിക്കാൻ വയ്യ. സംഭവം ഞാൻ പറഞ്ഞില്ല, ആ സംഭവം എനിക്ക് ന്യൂസ് ഉള്ളതാണോ ഇല്ലാത്തതാണോ എനിക്കറിയില്ല. അത് കാരണം ഞാൻ ആ സമയത്ത് റിയാക്ട് ചെയ്തിരുന്നില്ല. ബാക്കി ഇവിടെ വായിക്കാം. ബാക്കി ആരുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇവിടെ ജീവിക്കാൻ <clears throat> വേണ്ട, ഇവിടെ ജീവിക്കാൻ. പക്ഷെ എനിക്ക് എന്നെയും ഞാൻ സ്റ്റോറി പറയുന്ന ഇൻഫർമേഷൻ വിശ്വസിച്ച് ഫോളോ ചെയ്യുന്ന നിങ്ങൾക്ക് മുമ്പിൽ എങ്കിലും പ്രൂവ് ചെയ്യണം ഞാൻ അത്ര വലിയ കുറ്റക്കാരനല്ലെന്ന്. സംഭവം ശരിയാണെങ്കിൽ അല്ലേ. എന്തായാലും എന്റെ ഭാഗത്ത് നിന്ന് ഇനി ആർക്കും അങ്ങോട്ട് മെസ്സേജസ് സ്റ്റോറി റീപ്ലേസ് ഉണ്ടാവില്ല. എനിക്കിത് പ്രൂവ് ആക്കാൻ പ്രൂവ് ആക്കാതെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. എന്തായാലും ജീവിക്കണം, പ്രൊമോഷൻ ഇടണം, പൈസ ഉണ്ടാക്കണം, അത്രയുള്ളൂ. എന്റെ മൈൻഡിൽ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നൈറ്റ് ആക്റ്റീവ് ആവാൻ സാധിച്ചാൽ ന്യൂസ് ഷെയർ ആക്കും. പേജ് വേറെ ആരെങ്കിലും കൊടുക്കും, ന്യൂസുകൾ ഉണ്ടാകും, മെയിലിൽ അയച്ചാൽ മതി. അപ്പൊ അതാണ്, ഒരു വട്ടമാണെങ്കിൽ പോട്ടെ, ഇതിപ്പോ കുറേയായി. നിങ്ങൾക്കൊരു ഹെൽപ്പ് വരുമ്പോൾ മാക്സിമം ഹെൽപ്പ് ആക്കിയിട്ടുണ്ട്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പക്ഷെ തിരിച്ച് എനിക്ക് ഒരു പ്രോബ്ലം വരുമ്പോൾ ആരും കാണില്ലെന്ന് മനസ്സിലാക്കി തന്നതിന് നന്ദി. സംഭവം അതാണ് ഇടയിലെ ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മൾ തളരുന്ന സമയത്ത് നമുക്ക് ആരും സപ്പോർട്ട് ചെയ്യണ്ടാവില്ല. ഇപ്പൊ mr trollen പറഞ്ഞത് ഇതാണ് സംഭവം. അപ്പൊ തൊപ്പി അങ്ങനെ ചെറുതായിട്ട് പറഞ്ഞു ഇടല, ഇങ്ങനെ പോക്സോക്കാരൻ്റെ ന്യൂസ് നമ്മൾ പറയേണ്ട വേണ്ടി പറഞ്ഞു. അത് സംഭവം ശരിയാണില്ല. നമ്മുടെ മേലെ എന്തെങ്കിലും കുറ്റം ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമുക്കും ദേഷ്യം, ദേഷ്യമല്ല, നമുക്ക് സങ്കടം വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ട്രോളൻ പറഞ്ഞ പോലെ അമ്പതിനായിരം പേര് ആ ലൈവിലുണ്ടായിരുന്നു കേട്ടോ. അമ്പതിനായിരത്തിൽ മുകളിൽ അറുപത്തിനാലായിരം പേരുണ്ടായിരുന്നു. അപ്പൊ അത്രയും പേര് മുമ്പിൽ വെച്ച് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വല്ലാത്ത കാര്യം തന്നെയല്ലേ. അപ്പൊ ഞാനും ട്രോളോട് യോജിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്ത് ശരിയും രണ്ട് ഭാഗത്ത് തെറ്റുമുണ്ട്. ഞാൻ എന്താ പറയാ. അപ്പൊ ഇതാണ് സംഭവം. എന്താ ഇവരുടെ പ്രശ്നം തീരട്ടെ എന്ന് നമ്മളും പറയുന്നു. തൊപ്പി ചെറുതായിട്ട് പറഞ്ഞുള്ളൂ, അല്ലാതെ കൂടുതലൊന്നും പറഞ്ഞൊന്നുമില്ല. അതല്ല നമുക്ക് നോക്കില്ല, അടുത്തൊരു അപ്ഡേറ്റ് വരുന്നത് നോക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഇപ്പൊ ഒന്നും സംഭവിക്കില്ലെന്നാണ് നമുക്ക് ഇവര് തമ്മിലൊന്നും സംസാരിച്ച തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇല്ല, വേറെ ഒന്നുമല്ല. ഇത് സോഷ്യൽ മീഡിയ വഴി അങ്ങോട്ട് റിയാക്ട് ചെയ്തൊരു സംഭവത്തിലുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് എന്തായാലും നോക്കാം, അതേ പറഞ്ഞുള്ളൂ.